ഡ്രാഗൺ അണ്ണാന്റെ തലേ.
എറക്സാ.
ഓ.
ആ, മറ്റേ ടീറക്സിനെ പോലെ ആർ എക്സ്.
ആ, എയറക്സ് എയറക്സ്.
ആ, ആർ എക്സ്.
ആ.
ഹലോ ബ്രോ, പേരെന്തുവാ?
ഹലോ.
ഇതാര്?
ടിറക്സ്.
ആ ഓ ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് മറ്റേ
ആ
ചെവിയൊക്കെ ഉള്ള.
ചെവിയൊക്കെ ഉള്ളേ?
ജീവി എന്തോ അല്ലേ ഇത്?
അന്യഗ്രഹ ജീവിയാ?
അന്നം നിന്ന് അന്നം നിന്ന് പോയ.
അല്ല അല്ല, മറ്റേ വംശനാശം വന്ന ഏതോ ജീവിയല്ലേ?
ആ, അത് തന്നെ അത് തന്നെ. നമുക്ക് വംശനാശം വന്ന് തുടങ്ങി. പക്ഷെ നിങ്ങളാണ് കുറവ്. പക്ഷെ ഇല്ലല്ല ഇല്ല ഇല്ല, ഇത് വംശനാശം വന്നത് നമുക്കാണ്. പക്ഷെ ആകെ മൂന്നുപേരെ ഇവരേ ഉള്ളൂ, അതാണ് പ്രശ്നം. നമ്മളാണ് കൂടുതൽ. അതെന്തരുത്?
ബ്രോ, പത്തുണ്ടായ ഹലോ.
ആ.
ബ്രോ, മുട്ട വെച്ചിരുന്നു. കിട്ടാ മുട്ടയിട്ടാ മുട്ടയിട്ടാ.
മുട്ടി തുടങ്ങിയിട്ടില്ല.
പത്ത് ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ അരമണിക്കൂറായ.
അല്ല, റേറ്റ് എത്ര? മുട്ട ഒറ്റ ചുമ്മാ കിട്ടുമോ? വേറെ പ്രോസസ് ഒന്നും വേണ്ടേ?
ബ്രോ, മുട്ട തരാന്ന് പറഞ്ഞു ഡൈനോസറിന്റെ.
ഒറ്റ മുക്കിൽ രണ്ടെണ്ണം, ഒറ്റ മുക്കിൽ രണ്ടെണ്ണം വരുവാണെങ്കിൽ നൂറ് രൂപ വെച്ച് തന്നാ മതി. ഒരെണ്ണമാണെങ്കിൽ റേറ്റ്.
ഓക്കെ ഓക്കെ, അതല്ല, ചുമ്മാ ഇരുന്ന ചുമ്മാ ഇരുന്നവരെ മുട്ട, വേറെ ഒന്നും ചെയ്യണ്ടേ?
നീയാണ് മുട്ട തരാന്ന് പറഞ്ഞ. എവിടെ ഒരുത്ത? എവിടെ? എന്റെ പേരെന്തോന്നു? എവിടെ?
വെറുതെ ടീറക്സിന്റെ അടുത്തൊക്കെ പോയി വള്ളി എടുക്കുന്നുണ്ട്. ടീറക്സിന്റെ അടുത്തൊക്കെ പോയി വള്ളി എടുക്കുന്നു. മുട്ട താടാന്ന്, നീ മുട്ട ആരാന്ന് പറഞ്ഞടാ, മുട്ട ആടാന്ന് പറഞ്ഞ് വള്ളി എടുക്കുന്നു. എന്തൊരു മൈൻഡ് സെറ്റ് അല്ലേ അവന്റെയൊക്കെ. അവന്റെ പേരെന്തിരുന്നു നോക്കിട്ടെ, വള്ളി എടുത്തതിന്റെ പേര് വെച്ചിട്ട്. Hello hello bro, pink pink dress നിങ്ങളുടെ ടീറക്സ്.
നിന്റെ സൗണ്ട് നല്ല കുറവാ Citiyil.
പേരെന്താ ബ്രോ?
എന്റെ പേര് സെസ്കി.
ഫാമിലി ആണോ?
ഏ?
ഫാമിലി ഫാമിലി ആണോ അതോ?
ആ ബ്രോ, ആ ബ്രോ.
ഏതാ ഏതാ?
ടോക്കിയോ ടോക്കിയോ.
ഓക്കെ അല്ലേ? ഓ ഓക്കെ. നിങ്ങളത് എന്തിനു പറ്റി ഇവരുമായിട്ട് അടിയേ വള്ളിയേ?
ഇല്ല, ഞാൻ വെറുതെ
ആ, ഓക്കെ, കേക്കാം കേക്കാം.
മുട്ട ചോദിക്കാം.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ
ഡൈനോസർ മുട്ട ചോദിച്ചപ്പോ തരാന്ന് പറഞ്ഞു. പത്ത് മിനിറ്റില് പത്ത് മിനിറ്റില് മുക്കിയിട്ട് തരാന്ന് പറഞ്ഞു.
പറഞ്ഞെങ്കിലാ.
എന്നാ ഓക്കെ ഓക്കെ, എന്നാ പിന്നെ മുക്കിയിട്ട് മേടിച്ചു. ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. വേണോ?
നിന്റെ സാധനം വേണ്ട, ഡൈനോസറിന്റെ സാധനം.
മുക്കിയിട്ട് മേടിക്കും.
എന്തരാണ് ബ്രോ?
പിന്നെ
കൂട്ടുകാരും കൂടെ മുട്ട വാങ്ങിച്ചു വെക്കാം.
അല്ല അല്ലേ, ആയില്ലേ ബ്രോ?
ദേ, ഇത് ഇത് മുട്ട ചുമ്മാ വരും, വേറെ ഒന്നും ചെയ്യണ്ടേ?
ചോദിച്ചപ്പോഴൊന്നും പറഞ്ഞില്ല. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
കണ്ട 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 ടീറക്സിനെ കൊണ്ട് മുക്കി മുട്ടടിച്ച് മേടിക്കാൻ നടക്കുന്നവനൊക്കെ നാണമില്ലാത്തവനൊക്കെ. അത് അമ്മാര് ജീവി അമ്മാരൊക്കെ അവിടെ ഒരു നല്ലൊരു പരിപാടി ചെയ്ത് ജീവിക്കാൻ നടക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ കൂടി വന്നിട്ട് പിന്നൊക്കെ വല്ലാത്ത പ്രശ്നങ്ങളില്ലേ ഇതൊക്കെ. എനിക്കങ്ങ് ചൊറിഞ്ഞു വന്നു പിന്നെ
അത് അവരിങ്ങോട്ട് കൺവേർട്ട് ചെയ്യണ കണ്ടായിരുന്നോ? വേണം
വേണ്ട, അത് എന്നെ ഒന്ന് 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 ചൊ- ഒന്ന് ചൊറിയാൻ നോക്കിയവൻ പിന്നെ വേണ്ട. എന്തി നമ്മള് ഇപ്പോഴത്തെ അവസ്ഥയെ ചൊറിഞ്ഞിട്ട് വേണ്ട. No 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 no, let's go. നമ്മൾ നമ്മളെ പരിപാടി.
ഹലോ.
ആഹാ. ആ സുനിമോൻ എവിടെയാണ് സുനിമോൻ? സുനിമോൻ നിന്റെ തി- തി-
പാലത്തിന്റെ മുകളില് പീടിയുടെ.
സുനിമോൻ നിന്നെ പോലത്തെ ഒരു അമ്മണി പശു ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ.
പശു വന്നോ?
ആ സു- അമ്മണി പശു, അമ്മണി പശു.
ഓക്കെ.
ആ അമ്മണി പശുവിനെ അമ്മണി പശുവിനെ കാണാൻ വേഗം വാ, വേഗം വാ.
ചൊരത്തമ്മണി.
ഏ ഇത് ചൊര ഇത് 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 ഇത്തിരി വള്ളി വള്ളിയാണ് ഇത്. ന- ന- മറ്റേ ആ ടൈപ്പ് അല്ല, ഇച്ചിരി പ്രശ്നമുള്ള അ- അമ്മണിയാണ്. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഒരാളെ എടുത്തോണ്ട് നടക്കുന്നത്?
നിങ്ങൾ വിളിക്കണ.
ശ്ശേ, എന്തൊക്കെയാണ്?
നമുക്ക് മാറിയിരിക്കാന്നല്ലേ ഞാനും പറഞ്ഞുള്ളൂ.
ആ ഇവിടെ രണ്ട് ഇവര് ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ. എടാ ഫ്ലഫിക്ക് ഇവിടെ നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊന്ന് മാറി നിൽക്കണമെന്ന്.
അനുഗ്രഹിക്കാൻ പറയണ.
ആര്? ആര്? ഇവ എന്നെ അനു- ഇവ എന്റെ അടുത്ത് പറയണം അനുഗ്രഹിക്കാൻ. എടാ, ഞാൻ അനുഗ്രഹിച്ചിട്ട് നീ എന്തിന് രക്ഷപ്പെടാൻ?
ഇത് മറ്റേ ചന്ദ്രന്റെ പഴിച്ച വിത്തത്.
എടാ, എടാ സൂര്യബോസ എണീറാ, ഡേ എണീറാ ഡേ. എന്തര് നിനക്ക് എന്തൊരു അനുഗ്രഹം തരാനായിട്ട് എന്തിനു പറ്റി നിനക്ക്? നിനക്കിപ്പോ വഴി തെറ്റി പോയാ നീ നേർവഴിയല്ലേ പൊക്കോണ്ടിരിക്കുന്നത്?
நீ வந்து இப்ப எத்தனாவதுல படிக்கிற?
ആ അതേ വയസ്സ് തന്നെ, ഒരിക്കലും അവിടെ നിന്ന് മാറല്ലേ കേട്ടാ. ഇപ്പൊ എത്ര വയസ്സായി? ഏഴര വയസ്സാ? ഏഴര വയസ്സിന്റെ ഒരു ഇതല്ല, കുഴപ്പമൊന്നുമല്ല ഇതൊക്കെ.
മുടിഞ്ഞു പോയി ഇതൊക്കെ.
എന്തിനു പറ്റി എന്തിനു പറ്റി എന്തിനു പറ്റി എന്തിനു പറ്റി? അതാണ് വെച്ചാ എന്ത് പോയാനായിട്ട് എന്തിനു പറ്റിയ? തേച്ചാ?
இல்ல வயசு பத்தலன்னு சொல்லிட்டாங்க.
വയസ്സ് കുറവാണെന്ന് പറഞ്ഞല്ലേ നിനക്ക്? സത്യം പറഞ്ഞാ അതുകൊണ്ടല്ല, നിനക്ക് കഴിവില്ല, അതാണ്. ഈ നിന്റെ നെഞ്ചത്തിരിക്കുന്ന ഫോട്ടോ ഉള്ളവർക്ക് കഴിവില്ല, നിനക്ക് കഴിവില്ല.
சொல்லாதீங்க மாமா, எங்க அப்பா பாவம், எங்க அப்பா வந்து நிறைய பொண்ணு எல்லாம் இல்ல, எங்க அம்மா ஒன்லி தான் லவ் பண்றாரு.
എടാ ലവ് പണ്ടുന്നുണ്ട്, പക്ഷേ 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 എന്നിട്ട് നിന്നെ വ- മറ്റേ വഴിന്ന് പ- മറ്റേ മേട്ടുപ്പാളയത്തിൽ നിന്ന് മേടിക്കല്ലേ ചെയ്തത്?
ஆ, இவ்வளவு ஸ்பீடா பேசுறேன்.
ஆனா உனக்கு அப்பாவோட அதே
ആ നിന്നെ എടാ സ്പീഡാ പേசுறതല്ല, നിനക്ക് ആ, നിനക്ക് മനസ്സിലാക്കി തരാം. ആ നിന്നെ നിന്റെ നിന്റെ അപ്പന് ലവ് പ്രേമിക്കാൻ കഴിവുണ്ട്. ആ പക്ഷേ ഒരു പുള്ളയെ പെറ്റത് പെറ്റ പെക്രതിക്ക് കഴിവില്ല.
പേരെന്താ?
മാമന്റെ പേരെന്താ?
ഇല്ല, നിന്നെ തവിട് കൊടുത്ത് കഴിച്ചത്. നിന്നെയൊക്കെ അല്ലാതെ ആരേലും ഇങ്ങനെ ഇത് ഇത് ഒരിക്കലും അത് നിന്റെ ബയോളജിക്കൽ ഫാദർ അല്ല ചന്ദ്രൻ.
ബർത്ത്ഡേ ആണോ?
മനസ്സിലായ? നിന്നെ ദത്തെടുത്ത ഫാദറാണ്.
இல்ல எங்க அப்பா
എടാ ചന്ദ്രന് തമിഴ് പോലും അറിഞ്ഞൂടാ നേരെ, അത് എനിക്കറിയാമോ? നിന്നെ പോലെ തമിഴ് പോലും അറിഞ്ഞൂടാ, മനസ്സിലായ?
ഞാൻ മലയാളം അറിயும்.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിന്നെ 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 നീ സത്യം പറഞ്ഞ ചന്ദ്രനൊരു മറ്റേ ഇതുണ്ടോ, മറ്റേ മനസ്സിലായ മറ്റേ എന്തോ ഇതോടാ അതിന്റെ വേറെ എന്നാ പണ്ട് മറ്റേ ഒരു വഴി നമ്മളുടെ പള്ളിയിലൊക്കെ മറ്റേ ഇതിട്ടിട്ട് പറയല്ലേ, ദൈവമേ എന്ത് ഈ ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഞാൻ അ- അങ്ങനെ അല്ലേ, വരവല്ല വരവല്ല മറ്റേ എടാ നമ്മള് ദൈവമേ എന്റെ നേർച്ച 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 ആ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, മനസ്സിലായ? അമ്മ പണ്ടൊരു നേർച്ച നേർന്നപ്പോഴത്തേക്ക് അതിന്റെ പ- പകരമായിട്ടൊരു ഈ സുനിയമോ വലിയ ശല്യമാണല്ലേ ബാക്കില്.
നോ നോ നോ
ആ ആ അപ്പൊ ഒരു നേർച്ച നേർന്നു, ആ നേർച്ച കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് നിന്നെ ദത്തെടുത്ത്, അതാണ് സത്യം.
കാരമിക്കൂട്ടാ നോക്കട്ടെ.
ഓ
அப்படி இல்ல மாமா, எங்க அப்பா இருக்கும்போது பேசலாம்.
നിന്റെ അപ്പ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പേച്ചോടാ, നീ ആരടാ? ദാ, തർക്കം മര്യാദ സംസാരിച്ചോളാം. അപ്പൊ ഉള്ളപ്പോ സംസാരിച്ചാ മതി. ഒന്ന് ഇവൻ ആര് ഇവൻ? ഞാൻ പറയാനുള്ള പറയും.
உங்களுக்கு குழந்தை பிறந்ததா இல்லையா?
എനിക്ക് കല്യാണം കഴിയാതെ കൊളന്ന പുറക്കാൻ താല്പര്യമില്ല. ആ പരിപാടി എനിക്ക് താല്പര്യമേ ഇല്ല.
அப்ப உங்களுக்கு குழந்தை பிறந்தா எனக்கு பொண்ணு குழந்தை பிறந்தா எனக்கு தான் கல்யாணம் பண்ணி வைக்கணும்.
ഓ അല്ല, ഞാൻ ഞാൻ അതിനെക്കാട്ടി മറ്റേ വെള്ളത്തിൽ മുക്കി ഒന്ന് കൊല്ലും.
ആ, ഇത് തീരൂല.
പിന്നെ?
വീട്ടുകാരെ.
എനിക്ക് വട്ടല്ലേ പിന്നെ നിന്നെ പോലത്തെ ഒരു പെ- പിഴച്ച ചെറുക്കന് ലോകത്തുള്ള ശശിക്കൊക്കിന്റെയും ഉം, ഉം, മറ്റേ ചിമ്പൂറ്റോടെയൊക്കെ കറങ്ങി നടക്കുന്ന നിനക്ക് ഞാൻ കെട്ടിച്ചേരടാ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട്.
சரி, எங்க பெரியம்மாவும் எங்க பெரியப்பாவும் சேர்த்து.
എടാ നിനക്ക് നീ- നിനക്ക് ഏഴര വയസ്സല്ലേ ഉള്ളൂ, നിനക്ക് കഴിയുമ്പോ കല്യാണത്തിനെ കുറിച്ചൊക്കെ നീ ചിന്തിക്കുന്നത് എന്തിന്?
எனக்கு
എടാ അച്ഛന് വേണ്ടി നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞ നീ പറയുന്നുണ്ടല്ലേ നിന്റെ അച്ഛൻ അച്ഛൻ എന്ന് പറയണത് നീ ജീവിക്കും.
எல்லாம் ஜோடி ஜோடியா சுத்துறீங்க. நான்
ഏത് എന്റെ ജോഡി ആര്? ഗുലാനും ഫ്ലഫിയും ആണ് എന്റെ ജോഡി. ഗുലാനും ഫ്ലഫി ഇതായിരിക്കുന്നു, ഇതാണ് എന്റെ ജോഡി. ഇപ്പൊ മനസ്സിലായ? അങ്ങനെയാണെങ്കിൽ നിനക്ക് രണ്ട് ജോഡിനെ ഒപ്പിച്ചു അതാ ഇവരെ വിളിച്ചോ, കഴുകൻ ദാസ് വെറുതെയാണ് കിടക്കുന്നത്.
കൊടുത്താ തീരണ പ്രശ്നമുള്ള
നിനക്കൊരു
സങ്കടപ്പെടുത്താൻ.
ഡേയ്, ഡേയ് ഇവിടെ ഞാൻ പറയുന്നത് കേട്ടോ. നീ ഇപ്പൊ നിന്റെ നിന്റെ ഇപ്പൊ പ്രായം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏഴര വയസ്സ്. നീ പഠിച്ച് വലുതായിട്ട് നിന്റെ അച്ഛൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വയ്യാതാവൂലേ? പത്ത് വർഷം കഴിയുമ്പോ റിട്ടയർഡ് ആവും. അപ്പൊ നിന്റെ അച്ഛനും എല്ലാം ചെയ്ത് കൊടുക്കണ്ടേ അച്ഛനും അമ്മയ്ക്കും? അലീനൊക്കെയാണെങ്കിൽ കള്ളം പറഞ്ഞ പോലും ജീവിക്കാൻ കഴിവില്ലാത്തൊരുത്തിയാണ്, സത്യം പറയാല്ലേ. അപ്പൊ ചന്ദ്രനാണെ പിന്നെ പഴക്കൊല വിറ്റെങ്കിലും നടന്നു ജീവിച്ചോളും. പക്ഷെ എന്നാലും ഒരു പരിധിയില്ലേ അതിന്?
நான் நல்லா படிச்சு எங்க அப்பாவும் நல்லா காப்பாத்து.
നീ ക്ലാസ്സിൽ പോകാറില്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ ആ കൊരകന്റെ മറ്റേ കൊക്കിന്റെ ബാക്കിലല്ലേ?
இல்ல, நான் கிளாஸ்.
போகாம நிறைய Business பண்றேன்.
Transport service.
ബിസിനസ്സാ? എടാ കള്ള കൊച്ചർക്കാ, നിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ പോണതിന് മുമ്പേ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ
ഫുള്ള് കഞ്ചാവ് ബിസിനസ്സാ.
അതാണ് പറഞ്ഞത്, ഞാൻ ലാസ്റ്റ് പോണതിന് മുമ്പ് നിന്നെ പോലീസ് കഞ്ചാവ് ബിസിനസിന് പിടിച്ചത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടാ. ഏഴര വയസ്സുള്ളവനെ നീ എന്നിട്ടൊക്കെ മാന്യം കളിക്കല്ലേ?
நான் அதெல்லாம் விட்டுட்டேன். இப்ப பியூர் பிசினஸ் பண்ண ஆரம்பிச்சிட்டேன்.
അതല്ലാണ്ട് വേറെ കൊറേ കൊറേ കേസസ് ഉണ്ട് സർക്കന്ന.
ആ ആരുടെ കൂടെയൊക്കെയാണ് നടക്കുന്നത് താരെ?
ഫുൾ കേസസ് ഇവന്റെയാ.
നിന്നെ ഒന്ന് പീടി കൊണ്ടുപോകണം. വാ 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 കൂടെ വാ,
പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ.
ഇനി അവിടെ നിന്ന്
കൂടെ വാ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പീടി കൊണ്ടുപോയിട്ട് സംസാരിക്കണം.
പഠിക്കുകയും ചെയ്യാം.
വാ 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 വാ, വണ്ടി ഇറ വണ്ടി ഇറ വണ്ടി ഇറ.
അണ്ണന്റെ വണ്ടി, അണ്ണന്റെ വണ്ടി.
ഒരു വണ്ടി എടു, ഒരു വണ്ടി എടു. സുനി സുനി അത് റേ- അത് എന്ത് നാശം. ആ അത് എനിക്ക് എന്നാന്ന് എന്നെ എന്തിനാ പീടി, നീ എന്ത് എന്നെ വെല്ലുവിളിക്കുന്നതാ? എന്നാ പിന്നെ എന്നാ പിന്നെ ആ ഏ ഇല്ല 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 ഒരു സീനും ഇല്ല. ഇപ്പൊ എന്റെ ബന്ധുവെന്നൊന്നും ഞാൻ പറയൂലേ. ഇവനെ ഇവര് ഒരു കേസ് കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഇവര് ഉടനെ പറയൂ. ഏതാണ് വണ്ടി? കേറാ കേറാ ഡേ ഡേ കേറാ. ഇതെന്തൊരു രണ്ടൂർ കേറുന്ന വണ്ടിയാ കൊണ്ടാവുന്നു നീ?
கீழே படுத்துக்கிறேன்.
ആ ഡിക്കി കേറ, ഡിക്കി കേറ്, ഡിക്കി കേറ്, ഡിക്കി കേറ്, ഡിക്കി കേറ്. ഞാൻ എവിടെ കേറും? ഇപ്പൊ ഞാൻ എവിടെ ഇരിക്കും? എടേ എന്നെ നീ ഒന്നിറ. ആ നീ വെക്ക്, നീ വെക്ക്, നീ വെക്ക്.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, കേറാൻ കുറച്ച് സമയം.
സാർ ഫ്രീ ആണോ?
ആ അതെ അതെ.
സാറേ ഈ പയ്യനെ സാറേ ഒരു ഒരു സാ- ഒരു സംശയ സാഹചര്യത്തിൽ പിടിച്ചാണ്. അപ്പൊ ഇവന്റെ പേരിൽ ഇതിനു മുമ്പ് ഇവിടെ കേസുകൾ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോന്ന് അറിയണം. അതിനൊന്നും ഏ ഉണ്ടാ?
ഉണ്ട് സാറേ. ഉണ്ട് ഉണ്ട്.
കാണുന്നുമ്പേ പറഞ്ഞ സാറേ എത്ര കേസുണ്ടെന്നൊന്ന് പറയൂ സാറേ, എത്ര കേസുണ്ടെന്ന് പറയൂ സാറേ. അതൊരു കേസ് ഏതാണെന്നും കൂടി ഒന്ന് പറയൂ.
അതെ ഈ പുള്ളി- ഈ സാറിന്റെ പേര് പു- സൂര്യബോസ് എന്നല്ലേ?
ഇതിനു മുമ്പത്താ. ആ തന്നെ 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 അത് തന്നെ.
സാറേ ഇന്നലെ കൂടി വന്നുള്ളൂ.
എന്തൊരു കേസ് എന്തിനായിരുന്നു?
சொல்லாத சொல்லாத.
ഏ
ഏ കൊറേ ഇല്ലീഗൽ കേസസും ഉണ്ട്. അതെ മാർക്കോ സാർ വന്നു സാറേ.
ലീഗലായോണ്ടല്ലേ കേസ്.
கரெக்டான டைம்ல வந்துட்டாரு.
സാർ.
ഹലോ സാറേ, ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനായിരുന്നു.
உங்களை
സാറേ സാറേ സാറേ
നമ്മളെന്തൊരു കല്യാണം വിളിക്കാനാണ്.
സാറേ ഹലോ
ஹலோ.
മാർക്കോ സാർ.
സാറേ ഈ പയ്യൻ ഈ പയ്യനെ കണ്ടോ സാറേ? ഈ പയ്യനെ ഒരു ഒരു സംശയമുള്ള സാഹചര്യത്തിൽ നമ്മൾ പിടിച്ചു ഇവനെ. ആ ഓക്കെ. ആ അവനെ കൊണ്ടോ അവനെ കൊണ്ടോ അവനെ കൊണ്ടോ.
ഓടിയ കൊല്ലും ഞാൻ തീർത്ത് പോയാലേ.
സാറേ ഹലോ.
இது பெரிய விஷயமா ஆக்கணும். சின்ன கேஸ் தான்.
പേരെന്താ പേരെന്താ?
பெட்டி கேஸ்.
സാറേ റയാൻ സാറിനൊന്ന് വിളിക്കോ?
കിട്ടിയത്.
ഇവൻ എന്ത്
കല്യാണം വിളിക്കാൻ പോണകത്തോട്ട്.
മാർക്കോ സാറേ, ഞാനൊരു സംശയം പറയട്ടെ, ഒരു കാര്യം പറയാം. നമുക്ക് മുകളിലോട്ട് കൊണ്ടല്ലോ ഇത്രയും സിറ്റിസൺസ് ഉണ്ടായോണ്ട്.
എനിക്ക് സൂര്യ
സരക്കണ്ണ
ആ ഇറ്റാച്ചി ഒരു ഒരു- ഒരു ചെറിയൊരു കേസിന്റെ കാര്യം ക്ലിയർ ചെയ്യാൻ വന്നതാണ്.
ഇവിടെ ഇവിടെ എന്താ പ്രശ്നം?
ഹലോ സാറേ, സംസാരിക്കട്ടെ സാറേ? ഈ പയ്യനെ കണ്ട സാറേ, ഈ പയ്യനെ ഒരു ഒരു ചെറിയ ഡൗട്ട് അടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്.
ഏത് ഈ ചെറുക്കനാണോ?
ആ, ഈ നീലമുടി, നീലമുടി സൂര്യബോസ് എന്നാണ് പേര്. ഇവന് ആ ഇവന് ആ ഇവന് ഇവന് ആ സൈഡിൽ ഇവൻ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പോലെ ആയിട്ട് കണ്ടു നമ്മള്.
കേസാണോ?
അപ്പൊ ഈ പ്രായത്തിൽ ഇത് പറ്റത്തില്ല സാറേ. ഒന്നാമത്തെ ഒന്നാമത്തെ പ്രായത്തിന്റെ പ്രശ്നം അല്ലേലേ പറ്റത്തില്ല. പിന്നെ ഈ പ്രായത്തിൽ എന്ന് പറയുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് അത് കാണണമല്ലോ സാർ. അപ്പൊ സാർ, ഇത് ഇതിന് മുമ്പ് ഇതിന് ഇവന് കേസോ കാര്യങ്ങളോ ഒക്കെ വല്ലതും ഉണ്ടോ എന്നുണ്ടോ നമുക്കൊന്ന് അറിയണം.
റിയൽ നെയിം എന്തര്?
ആരാണ്?
എന്നുണ്ടല്ലേ?
പേരെന്താ?
നിന്റെ ചെല്ലപ്പേരല്ല?
കേസ് എന്തിന്റെയൊക്കെ പേരിലാണ് സാർ സാധാരണ സാറേ വരുന്നത് കേസുകൾ? കേസ് എന്തൊക്കെയായിരിക്കും നോർമലി?
ഞാൻ ഇവിടെ മാർക്കോ സാറിനെ വിളി.
അയ്യോ.
ആ കൊക്കിനെ എടുത്തുണ്ടോ?
നമ്മുടെ ഓഫീസ് റൂമാണ്, നശിപ്പിക്കൽ ഒന്നുകൊണ്ട് വെളിയിട്ടിട്ടോ.
ഡയപ്പർ ഇട്ടിട്ടുണ്ടതാ?
കൊക്കിന് ഡയപ്പറാ? അത് ഏത് കമ്പനിയുടെ ഡയപ്പർ?
அது
ടെൻഫോ.
ചുമ്മാ എല്ലാം ഉടായ്പാണ്. കൊ- കൊക്കും കാക്ക എല്ലാം കള്ളത്തരോട്.
പഠിപ്പിക്കണേ.
ആ ആ ഇനി സാറേ, അത്
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാറേ ഒന്ന്
ബെഞ്ചിന്റെ അടിയിൽ ഒരു കൊക്കിരിപ്പുണ്ട്. കൊക്കിനെ അടിച്ചുകൊണ്ട് നമുക്ക് ഭരസാറിന് കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ, അത് കൊള്ളാം, കൊള്ളാം.
ഡിന്നർ പാർട്ടിക്ക് ഒരു സാധനം.
ആ ഡിന്നർ പാർട്ടിക്ക് കൊക്ക്, കൊക്ക് ഫ്രൈ. ആ കിടിലായിരിക്കും.
കൊക്ക് ഫ്രൈ. ഓ, ഇന്നേക്കൊരു പിടി.
സാറേ, ഇവിടെ പ്രശ്നം മാറിക്കൂടെ കേട്ടോ. നമ്മള് കൊക്ക് ഫ്രൈ ഒക്കെ ഇരിക്കുന്നത്.
ஐயோ சார், சார், பெரிய ஆள் இருக்கு எங்களுக்கு.
ആ, എലി വിദ്യാലയ.
അതൊന്ന്
ഏത് മാമ?
മാർക്കോ സാറേ.
இவர்தான்.
മാർക്കോ സാറേ.
മാമൻ ആരാ മാമൻ? പോടാർക്ക.
Marco, Marco, Marco sir, Marco sir, ഇവരെ നമുക്ക് താഴോട്ടായാലും മുകളിലോട്ട് കൊണ്ടുപോയില്ല. ഇവിടെ എത്ര സിറ്റിസൺസ് ഉണ്ട്?
ഓ സാർ, എന്റെ അതേ ഹെയർ സ്റ്റൈൽ വെട്ടിക്കുന്നത് എന്റെ ഫാനാണോ?
സാ- സാറേ, ഇതൊന്ന് ഇതൊന്ന് നോക്കിയിട്ട് പറയോ. എന്റെ കുറച്ച് കേസുകൾ തന്നിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ആ ഇവന്റെ പിന്നെ നെഞ്ചത്ത് വെച്ചിരിക്കും.
സൂര്യ.
മാമൻ അങ്ങ് അടക്കി നീങ്ങിട്ട് ഇറങ്ങടാ കൊക്കെ. അതിന്റെ ആ ചിറക് രണ്ടു കൂടി ഇപ്പൊ ഞാൻ ആയിരിക്കും ഇടൂടെ.
ആ കൈ ഒന്ന് പൊക്കോ, ഞാൻ ഒന്ന് സെർച്ച് ചെയ്തോട്ടെ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്.
കൊക്കേ.
ആ, സെർച്ച് ചെയ്തു, സെർച്ച് ചെയ്തു.
സൈലൻസ്.
സെർച്ച് ചെയ്യണേ.
എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ നോക്കട്ടാ.
ആഹാ.
ஒண்ணும் இருக்காது.
ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പൊറാട്ട, ബീഫ്, ഫോണില്.
സാർ ഇങ്ങോട്ട് പീടി കൊണ്ടുവരുന്ന പറഞ്ഞാണ് കൊണ്ടുവന്നത്. അപ്പൊ വല്ല എവിടെയെങ്കിലും കളഞ്ഞിട്ടായിരിക്കും കയറി ഇറങ്ങാൻ. അല്ല, ഇവന്റെ ഇവന്റെ പേരുള്ള കേസ് അറിഞ്ഞിരുന്നെങ്കിലേ ഇവന്റെ
നിങ്ങൾ വന്ന് വണ്ടിയിലൊന്ന് ചെക്ക് ചെയ്യോ?
ആ, അത് ചെക്ക് ചെക്ക് സാർ. ഈ ഈ പയ്യന്റെ നേ- ഇപ്പൊ ഉടുപ്പിലൊക്കെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നുണ്ടാ? അൻ- അത് അതുള്ളത് ചന്ദ്രബോസ് എന്നാണ്. ചന്ദ്രബോസ്. ആ ചന്ദ്രബോസ് എനിക്ക് അറിയുന്ന ആളാണ്, മനസ്സിലായില്ലേ? വേണ്ടപ്പെട്ട ആളാണ്.
പുള്ളി ഭയങ്കര നൊട്ടോറിയസ് എന്നാണ് പറയുന്നത്.
ആര് ചന്ദ്രബോസാ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലേ? ആ, എന്നാലും ഏ, ഇപ്പൊ സിറ്റിയിലേ വരാറില്ല ആള്. ഈ പയ്യന്റെ ഏ, കുറച്ച് കേസുകളൊക്കെ ഇട്ടിരുന്നെങ്കിൽ ഒന്ന് ഒന്ന് പറയായിരുന്നു, മനസ്സിലായി? അവനെ ഒന്ന് നോക്കിക്കോണമെന്ന്. സ്കൂളിൽ പോകാനുള്ള പ്രായത്തില് കഞ്ചാവ് കച്ചവടമൊക്കെയാണ് ചെയ്യുന്നത്.
കേസുകളുണ്ട്. അതൊക്കെ അത് അത് നേരത്തെ ഉണ്ട്. ഈ കഞ്ചാവ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല പുള്ളിയുടെ കയ്യിൽ നിന്ന്. പുള്ളി അല്ലാതെ
ഇല്ലല്ലേ? കുറച്ച് കേസുകളുടെ റെക്കോർഡുകളൊന്ന് കൊ- അതിന്റെ ഫയലൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ സാർ? കോപ്പി.
അങ്ങനെ നമുക്ക് എങ്ങനെ share ചെയ്യാൻ പറ്റും? ഇത് പുള്ളി ഇന്നലെ പോലീസുകാരെ ഉപദ്രവിക്കുന്ന കുറെ കേസുകളുണ്ട്. പുള്ളിയെ നമ്മൾ ഇന്നലെ പിടിച്ച് കെട്ടിയിട്ടേക്കായിരുന്നു ഇവിടെ.
ഓ, പോലീസുകാരെ ഉപ- ഉപദ്രവിച്ച കേസിലല്ലേ ഈ പ്രായത്തില്? Okay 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 okay.
ரொம்ப சந்தோஷம் சார்.
അമീർ സാറേ, അമീർ സാറേ, ആ കൊക്കിനെ പിടിച്ച് നമ്മുടെ കുക്കിന് കൊണ്ട് കൊടു കേട്ടാ.
ആ, ഓക്കെ സാർ, ഓക്കെ സാർ, ശരി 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 ശരി. അപ്പൊ okay.
Thank you sir, thank you so much sir.
ജീവനോട്
ആ, ഇത്
போலீஸ் ஸ்டேஷன் முடிஞ்சு போட்டோம்.
വാടാ വാടാ വാടാ.
അല്ല, ഒരു മിനിറ്റ് സാറേ.
ഒന്നുമില്ല.
വാടാ വാടാ വാടാ.
നമ്പർ തരാം, let me share.
വാടാ വാടാ വാടാ. ഹലോ ഹലോ, വെള്ളോട്ടോ.
போலீஸ் ஸ்டேஷன் முடிஞ்சு போட்டோம்.
മുടിഞ്ഞു പോന്നടേ.
ഹലോ ഹലോ.
എന്തരടാ?
ഹലോ.
എന്താടാ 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 നീ പറഞ്ഞേ? മുടിഞ്ഞു പോന്നാ? ആ.
ഇ എം എസ് വിളിച്ചിട്ടുണ്ട്. പുള്ളിയെ ഒന്ന് ഈ കൊച്ചിനെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടാ.
ആ, ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ.
ബ്ലഡ് ടെസ്റ്റ് ഒക്കെ നടത്തണം.
ആ, ചെക്ക് കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോ.
ரொம்ப சந்தோஷம் சார், ரொம்ப சந்தோஷம்.